തിരുവനന്തപുരത്ത് നടക്കുന്ന അന്താരാഷ്ട്ര ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ നിന്ന് ചലച്ചിത്ര അക്കാദമി സെക്രട്ടറിയും മേളയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ സി അജോയ് നമ്മോടൊപ്പം ചേരുകയാണ്. മേള വളരെ ജ- വിജയകരമായിട്ട് മുന്നോട്ട് പോവുകയാണ്, വലിയ പങ്കാളിത്തമുണ്ട്. എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും നമ്മൾ I F F കെയുടെ ഒരു ആൾപ്പെരുക്കവും ആരവങ്ങളുമാണ് പലപ്പോഴും നമ്മൾ ചലച്ചിത്രോത്സവം നമ്മുടെ മനസ്സിൽ വരുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി തുല്യമായ പ്രാധാന്യത്തോടെ അക്കാഡമിയും സാംസ്കാരിക വകുപ്പും കാണുന്ന ഒരു ഫെസ്റ്റിവലാണ് ഇപ്പോൾ പതിനേഴാമത് എഡിഷനിലെത്തി നിൽക്കുന്ന International Documentary and Short Film Festival of Kerala എന്ന് നമ്മൾ പറയുന്ന I D S F K. ഇതിൽ വന്നെത്തുന്നവരെല്ലാം ആ, പുതിയതായി ആ, ഈ ഒരു മീഡിയത്തിൽ ഡോക്യുമെൻ്ററി, ഹ്രസ്വചിത്രങ്ങൾ, അതുവഴി ചലച്ചിത്രത്തിൻ്റെ വിവിധ മേഖലകളിൽ ആ, എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുടെ ഒരു സംഗമ സ്ഥലമാണ്. ഏതാണ്ട് ഇരുന്നൂറോളം ഫിലിം മേക്കേഴ്സാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഒപ്പം ആയിരത്തിലേറെ ഡെലിഗേറ്റ്സ്. അതിൽ തന്നെ യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും വലിയ പ്രാതിനിധ്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സശ്രദ്ധമാണ് നമ്മൾ ഇതിലേക്കുള്ള ചലച്ചിത്രങ്ങൾ വിവിധ പാക്കേജുകളിലായും അതുപോലെ തന്നെ ഒരു സെലക്ഷൻ പ്രോസസ്സ് വഴി നമ്മൾ ചിത്രങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ വർഷവും ഇത് കൂടുതൽ ശ്രദ്ധേയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്കാഡമി എടുക്കുന്ന ഈ ഒരു ഉം, ശ്രമം അത് വിജയിക്കുന്നതിൽ നമുക്ക് വലിയ ഒരു സന്തോഷമുണ്ട്.
നമുക്കറിയാം, രാകേഷ് ശർമ്മയെപ്പോലുള്ള പ്രധാനപ്പെട്ട ഒരു സംവിധായകൻ്റെ ഡോക്യുമെൻ്ററികൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒപ്പം അഹ് മേള ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് കൊടുക്കുന്നത് അദ്ദേഹത്തിനാണ്. അദ്ദേഹത്തെ പോലെയുള്ള നിർഭയനായിട്ടുള്ള ഒരു സംവിധായകൻ, പുറമെ ആ, സംഘപരിവാറിനെതിരെ നിരന്തരം കലഹിക്കുന്ന, പടവെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരാൾ, അദ്ദേഹത്തിനാണ് ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കുന്നത്. അത് വലിയ അഭിമാനമല്ലേ? എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും നമ്മുടെ ആനന്ദ് പട്വർദ്ധനിലാണ് ഈ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് നമ്മൾ ഏർപ്പെടുത്തുമ്പോൾ നമ്മൾ നൽകി തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ശ്രേണിയിൽ ആ, നിൽക്കുന്ന, ആ, അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നിർഭയനായ ഒരു ഫിലിം മേക്കറാണ്. അത് നമ്മൾ ഈ പറഞ്ഞ ആ, നമ്മുടെ ചരിത്രത്തിലെ ആ, എപ്പോഴും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഗുജറാത്ത് കലാപത്തിൻ്റെ വിവിധ തലങ്ങളിൽ സംഭവിച്ചതെല്ലാം തുറന്നു കാട്ടുന്ന ഡോക്യുമെൻ്ററിയാണ്. അപ്പോൾ തന്നെ ഫൈനൽ സൊല്യൂഷൻസ് നമ്മൾ കേരളത്തിൽ കാണാത്ത ആളുകൾ ഇല്ല എന്ന് തന്നെ നമുക്കറിയാം, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർ.
ഫൈനൽ സൊല്യൂഷൻ.
അപ്പോൾ ഈ അത് അത് ഫൈനൽ സൊല്യൂഷൻസ് റീവിസിറ്റഡ് എന്ന് പറഞ്ഞാൽ ആ, ആ ഒരു തലത്തിൽ വീണ്ടും അതിലേക്ക് ഇറങ്ങുന്ന അന്വേഷണങ്ങളാണ് ആ, അദ്ദേഹത്തിൻ്റെ ഈ ഡോക്യുമെൻ്ററിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ നിലയിൽ ഒരു നാല് പതിറ്റാണ്ട് കാലം ഈ ഡോക്യുമെൻ്ററി ഫിലിം മേക്കിൻ്റെ മേഖലകളിൽ പ്രവർത്തിച്ച, ശ്യാം ബെനഗലിനൊപ്പം പ്രവർത്തിച്ച ആ ഒരു തലത്തിൽ നിൽക്കുന്ന ആളാണ് രാകേഷ് ശർമ്മ. അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് നൽകുന്നതിൽ ആ, നമുക്ക് സാംസ്കാരിക വകുപ്പിനും ആ, യഥാർത്ഥത്തിൽ നമ്മൾ കേരളം അവരെ ആദരിക്കുന്ന ഒരു നിമിഷം കൂടിയാണത്. അത് നാളെ നടക്കുന്ന സമാപന ചടങ്ങിൽ അദ്ദേഹം ഈ പുരസ്കാരം ഏറ്റുവാങ്ങും.
പുറമെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഇരുപത്തിരണ്ട് പലസ്തീൻ സംവിധായകരുടെ, കല ഗാസയിൽ നിന്നൊക്കെയുള്ള സംവിധായകരുടെ ആ, കലാസൃഷ്ടികളാണ് പ്രദർശിപ്പിക്കപ്പെട്ടത്. അതും ഓ, വലിയൊരു സന്ദേശമല്ലേ മുന്നോട്ട് വെക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ഫ്രം ഗ്രൗണ്ട് സീറോ എന്ന ആ, ചലച്ചിത്രം ഇരുപത്തിരണ്ട് ചലച്ചിത്ര സംവിധായകരുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ആന്തോളജി ഫിലിമാണ്. ആ ഒരു ഫിലിം ആ, മനുഷ്യരെ എത്രത്തോളം സ്വാധീനിച്ചെന്ന് ഇവിടെ നടന്ന ചർച്ചകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഇത്രയും ദുഃഖവും ദുരിതവും ആ, യുദ്ധത്തിൻ്റെ കെടുതികൾക്കുമിടയിൽ ഇങ്ങനെ മനുഷ്യർ ആ, ഈ ഒരു മീഡിയത്തെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. അത് നമ്മുടെ ഉദ്ഘാടന ചിത്രമായി എത്തുന്നത് വ്യക്തമായ കേരളം ആ, ആ, തുടർന്ന് വരുന്ന I F F കെയുടെ കാലം, I F F കെയുടെ രണ്ടാം എഡിഷനിലാണ് എനിക്ക് തോന്നുന്നത് ആ, റഷീദ് മർഷാവിയുടെ ഈ ആ, കർഫ്യൂ പ്രദർശിപ്പിച്ചത്. ആ, ഈ മർഷാവി ഫണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ചലച്ചിത്ര പ്രവർത്തകർക്ക് സിനിമ എടുക്കാനായിട്ട് സഹായകമായത്. അപ്പോൾ ആ നിലയിൽ നമ്മൾ തുടരുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ ശക്തമായ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പതിനേഴാമത് I D S F K നമ്മൾ കാണേണ്ടത്.
ഇപ്പം ഈ മേളയാവട്ടെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയവും, ഇപ്പം ആ, ദേശീയ തലത്തിലാവട്ടെ അന്താരാഷ്ട്ര തലത്തിലാവട്ടെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം വ്യക്തമാക്കുന്ന രീതിയിലാണ് ഇത് ഫി- ആ, കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പം വരാനിരിക്കുന്നത് I F F K ആണ്. അപ്പം അതിനൊക്കെ കൂടുതൽ I F F കെക്ക് അത്തരം രാഷ്ട്രീയം പ്രകടമാക്കുന്നതിൽ, മുറുകെ പിടിക്കുന്നതിൽ കൂടുതൽ ആ, ശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ ഈ മേളയും സഹായിക്കും അല്ലേ?
തീർച്ചയായിട്ടും. കാരണം I F F കെയുടെ നമ്മൾ ഇപ്പോൾ എൻട്രീസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ അതിനൊക്കെ വലിയ പ്രചോദനം നൽകുന്ന ഒരു വിജയമാണ് യഥാർത്ഥത്തിൽ I D S F K നമുക്ക് പ്രദാനം ചെയ്യുന്നത്.
ഇപ്പം ഞാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ സംസ്ഥാനത്തിനകത്തും പുറത്തു നിന്നുള്ള അനേകം സംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം ചെറുപ്പക്കാരായിട്ടുള്ള സംവിധായകർ വന്നിട്ടുണ്ട്. അവരൊക്കെ വലിയ തോതിൽ ഇവിടെ സിനിമയെക്കുറിച്ചും ആ സിനിമയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുന്നു, സിനിമകൾ ഓടിപ്പിടിച്ച് കാണുന്നു, ഏ, അവരുടെ നിരവധി സിനിമകൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നു. ഈ സർ മറ്റ് സംസ്ഥാനങ്ങളില്ലാത്ത ഒരു ഒന്നാണ് ഇവിടെ നട നടക്കുന്ന ഈ ഷോർട്ട് ഫിലിം ഡോക്യുമെൻ്ററി ഫെസ്റ്റിവൽ ആവട്ടെ, പിന്നെ അതുപോലെ തന്നെ I F F K ആവട്ടെ. അപ്പം കേരളം നൽകുന്നത് വലിയൊരു പ്രതീക്ഷയല്ലേ ഇതിലൂടെ?
തീർച്ചയായിട്ടും ഒരു സ്റ്റേറ്റ് റൺ ഫെസ്റ്റിവലാണ്. ഒരു സംസ്ഥാനം, ഒരു സംസ്ഥാനത്തെ സർക്കാർ നൽകുന്ന അചഞ്ചലമായ ഒരു പിന്തുണയാണ് I F F K ഇന്ന് നമ്മൾ കാണുന്ന മൂന്ന് പതിറ്റാട്ടിൻ പതിറ്റാണ്ടിൻ്റെ ഒരു ചരിത്രത്തിലേക്ക് I F F K നമുക്ക് എത്തിക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഒരു I V F K എന്ന പേരിൽ രണ്ടായിരത്തി എട്ടിൽ വളരെ ചെറിയ തോതിൽ ആരംഭിച്ച ഒരു മേളയാണ് ഇന്ന് ഈ പതിനേഴാമത് എഡിഷനിലെത്തുമ്പോൾ ഇത്ര വലിയൊരു പ്ലാറ്റ്ഫോമായിട്ട് മാറുന്നത്. നമുക്കറിയാം, ഇവിടെ മീറ്റ് the ഡയറക്ടേഴ്സും ഫേസ് ടു ഫേസും ഒക്കെ നടക്കുമ്പോൾ നമ്മൾ ചേർന്നിരിക്കുകയാണ്. പതിനെട്ട് പേരൊക്കെയാണ് ഇന്നലെ ഏഹ്, ഒരു ഒരു അവരുടെ സിനിമയെക്കുറിച്ച് സംസാരിക്കാനിരിക്കുന്നത്. ഇത്ര ഇൻട്രസ്റ്റോട് തന്നെയാണ് ഡെലിഗേറ്റ്സ് ഇതിനോട് പ്രതികരിക്കുന്നത്. അപ്പോൾ ഇതൊരു സംവാദത്തിൻ്റെ കൂടി ഒരു ഇടമാക്കി മാറ്റിക്കൊണ്ട് വലിയ ആശയതലത്തിലുള്ള ആ, ആ, മ- മനുഷ്യരിലേക്ക് പകർന്നു നൽകാൻ കഴിയുന്ന ആ, ഈ ജീവിത മുഹൂർത്തങ്ങൾ അതൊരു വലിയ സന്ദേശങ്ങളായി മനുഷ്യരുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പം നമ്മുടെ ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ആ, അത് പോസിറ്റീവായിട്ടുള്ളതും നമ്മൾ കാണുന്ന യുദ്ധം പോലെയുള്ള വിനാശകരമായ കാര്യങ്ങളടക്കമുള്ളത് ഇതെല്ലാം ചർച്ച ചെയ്യുന്നതിനുള്ള ഒരു വേദിയാക്കി നമുക്കിത് മാറ്റാൻ കഴിയും.
ആ, നമുക്കറിയാം, ഈ ചലച്ചിത്ര അക്കാദമി ഏറ്റവും മികവാർന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. അത് തന്നെ ഏത് തരം മേള അവിടെ സംഘടിപ്പിച്ചാലും നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ആ, സർക്കാർ, മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നാവട്ടെ, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിന്നാവട്ടെ, വലിയ പിന്തുണയല്ലേ ലഭിക്കുന്നത്? അത് അതിൻ്റെ കൊണ്ട് അതിൻ്റെ കൂടെ ഊർജ്ജമാണോ ഈ ചലച്ചിത്ര അക്കാദമി ഈ രീതിയിൽ മികവോ മികവോടുകൂടി ഏ, കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ആ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ, ശ്രീ പിണറായി വിജയൻ, അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഭാഗമാവുകയും ഇതെല്ലാം സശ്രദ്ധം വീക്ഷിക്കുകയും നമുക്ക് കൃത്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ഓരോ ഘട്ടങ്ങളിൽ എങ്ങനെയായിരിക്കണമെന്നതിനെ സംബന്ധിച്ച്, ഈ മേളയുടെ സ്വഭാവം എന്തായിരിക്കണം, ഇതിനകത്ത് എങ്ങനെയുള്ള ചിത്രങ്ങൾ നമ്മൾ ഉൾപ്പെടു- എങ്ങനെയുള്ള പാക്കേജുകൾ നമ്മൾ കൊണ്ടുവരണം, ഈ കാര്യങ്ങളിലടക്കം ആ, ചർച്ചകൾ നമ്മൾ ആ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ, അതുപോലെ തന്നെ നമുക്ക് ക- ഇത് ഓരോ വർഷങ്ങളിലും കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയുന്നത് ഈ സർക്കാരിൻ്റെ തലത്തിൽ നിന്ന്, സാംസ്കാരിക വകുപ്പിൻ്റെ തലത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പിന്തുണ തന്നെയാണ്. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന ആ, ഇവിടെ എത്തുന്ന ആ, പ്രതിനിധികളും ചലച്ചിത്ര പ്രവർത്തകരും അത് പങ്കുവയ്ക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
വളരെ നന്ദി.